പ്രജിത, വെള്ളിയുടെ വല്ല ആഭരണങ്ങളുണ്ടോ?
ഓ. പാദസരമുണ്ട്.
വല്ലതും വാങ്ങിച്ചു വെച്ചോ? വെള്ളി കിട്ടാനില്ല.
അതെന്താണ്?
അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം മെക്സിക്കോയാണ്.
ആ. ഉം.
ഏറ്റവും കൂടുതൽ വെള്ളി കച്ചവടം നടക്കുന്നത് ലണ്ടനിലെ ബുള്ളിയൻ മെറ്റൽ അസോസിയേഷനാണ്. ബുള്ളിയൻ മെറ്റൽ അസോസിയേഷൻ എന്ന് പറയുന്ന വെള്ളി വ്യാപാരത്തിൻ്റെ ഏതാണ്ട് കുത്തകയുള്ള സ്ഥാപനത്തിൻ്റെ പക്കൽ ഒരു തരി വെള്ളിയില്ല. വെള്ളി
സ്വർണം ഇല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കും.
സ്വർണത്തിന് വില കൂടുന്നു, 1 ലക്ഷം കടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വാർത്ത പറയുന്നുണ്ട്, വാർത്തകളിൽ വരുന്നുണ്ട്.
കൂടുന്നുണ്ട്. ഉം.
പക്ഷേ വെള്ളി എവിടെ പോയി? വെള്ളി ലോകത്ത് വെള്ളി കാണാനില്ല. ഇത് മാത്രമല്ല, ചൈനയും റഷ്യയും വൻതോതിൽ ടൺ കണക്കിന് വെള്ളി വാങ്ങിക്കൂട്ടുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ ഒരു കണക്ക് പറയാം. കഴിഞ്ഞ ഒരു 10 കിലോ വെള്ളി, 10 കിലോ വെള്ളിക്ക് ഈ വർഷം ജനുവരിയിൽ, ഇപ്പോൾ നമ്മൾ ഡിസംബർ അവസാനമായി 2025 തീരുകയാണ്.
ഉം. ഉം.
ഈ 2025 ജനുവരിയിൽ 10 കിലോ വെള്ളിയുടെ വില 10 ലക്ഷം രൂപയായിരുന്നു.
ഉം.
ഇന്ന് 10 കിലോ വെള്ളിക്ക് വില എത്രയാണെന്നറിയോ?
എത്രയാണ് സർ?
25 ലക്ഷം രൂപ.
അതിനെത്ര ഡിഫറൻസ്?
വലിയ മാറ്റം വന്നിരിക്കുന്നു. വെള്ളിക്ക് വില കുതിച്ചു കയറുകയാണ്.
ഉം.
അതായത് ഈ 2025 ജനുവരിയിൽ 10 കിലോ വെള്ളി വാങ്ങി കയ്യിൽ വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് വിറ്റാൽ 25 ലക്ഷം രൂപ കിട്ടും എന്ന് പറഞ്ഞാൽ 150% വർധന, വിലക്കയറ്റം.
വർധന.
അപ്പോൾ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ നിക്ഷേപിക്കാൻ പറ്റുന്ന ലോഹമായിട്ട് വെള്ളി മാറിയിരിക്കുന്നു.
അത് ഈ ഗോൾഡ് രാജ്യങ്ങളൊക്കെ വാങ്ങി വെക്കുന്നു എന്നുള്ളൊരു വാർത്ത ഞാൻ വായിച്ചു. അപ്പോൾ ഗോൾഡിന് വില കൂടാ. അതുപോലെ തന്നെ വെള്ളിയും വാങ്ങി വെക്കുന്നു.
വെള്ളിയും വാങ്ങിക്കൂട്ടുന്നു എന്നാണ് പറയുന്നത്. വെള്ളി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല നിക്ഷേപമായി മാറുന്നു. ഇതിന് എന്താണ് കാരണം എന്നുള്ളതിന് പല ഉത്തരവുണ്ട്. ഒന്ന്, ഇപ്പോൾ റഷ്യ, ചൈന ഒക്കെ വെള്ളി വാങ്ങിക്കൂടുന്നു എന്ന് പറയുന്നതിന് രണ്ട് കാരണങ്ങൾ.
ഉം.
റഷ്യയും ചൈനയും ഇന്ത്യയും ചേർന്ന് ബ്രിക്സ് എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട് അമേരിക്കയ്ക്ക് ബദലായിട്ട്.
ഉം.
അപ്പോൾ ബ്രിക്സിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്ന ഒരു കറൻസി ഉണ്ടാക്കാനുള്ള ആലോചനയുണ്ട്.
ഉം.
ഇപ്പോൾ ആലോചനയുണ്ട്. അപ്പോൾ ഈ ലോകത്തെമ്പാടും കറൻസിക്ക് മൂല്യമായിട്ട് വെക്കുന്നത് എന്താണ്? സ്വർണ്ണമാണെന്നാണ് പറയുന്നത്.
ഉം.
ഓരോ നോട്ടടിക്കുമ്പോഴും സ്വർണം വെക്കുന്നു എന്നാണ്. പക്ഷേ ബ്രിക്സ് അതിന് പകരം വെള്ളി അതിന് മൂല്യമായി വെക്കാൻ ശ്രമിക്കുന്നുണ്ടോ? വൻതോതിൽ വെള്ളി വാങ്ങാൻ ചൈനയും റഷ്യയും തയ്യാറായിരിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണെന്ന് പറയുന്നു. ബ്രിക്സ് കറൻസി വന്നാൽ അത് ആങ്കർ ചെയ്യാൻ പോകുന്നത് ഗോൾഡിൽ മാത്രമല്ല വെള്ളിയിൽ കൂടെ ആയിരിക്കാം എന്ന് പറയുന്നു.
ഉം. വെള്ളിയിലാണ്.
പക്ഷേ അതൊന്നും അല്ല പറയുന്ന കാരണം. ഇപ്പോൾ ഈ പ്രതിരോധ രംഗത്തൊക്കെയുള്ള ആളുകൾ പറയുന്നുണ്ട്, വെള്ളി ഏറ്റവും കൂടുതൽ വിലയേറിയ മൂലകമായി വെള്ളി കിട്ടാനില്ലാത്തതിന് കാരണം യുദ്ധങ്ങളാണ്.
എന്താ? ഉം.
യുദ്ധങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്രയേലും ഹമാസും കൂടെ നടത്തിയ യുദ്ധം ഏതാണ്ട് 2-3 വർഷം നീണ്ടു നിന്നു അല്ലേ?
ഉം. അതെ.
2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേലിലേക്ക് കടന്നു കയറി ഹമാസ് ഭീകരന്മാർ ആക്രമണം നടത്തിയത്.
ഉം.
അതിനുശേഷം ഇസ്രയേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ. അതുകൂടാതെ 4 വർഷത്തേക്ക് കടക്കുന്നു റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം. ഈ രണ്ട് യുദ്ധങ്ങൾ, ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ നടക്കുന്നുണ്ട്. ഈ രണ്ട് യുദ്ധങ്ങളാണ് പ്രധാനമായി വെള്ളിയുടെ വില കയറ്റിയത് എന്ന് പറയുന്നു. വെള്ളിക്ക് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ സിമ്പിൾ, ഓരോ മിസൈൽ വിക്ഷേപിക്കുമ്പോഴും 1 കിലോ വെള്ളി ആവിയായി പോകുന്നുണ്ട്, വേപ്പറൈസ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം. അതെങ്ങനെ?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആധുനിക മിസൈൽ സംവിധാനങ്ങളിൽ ഉപയോഗിക്കുന്ന റഡാറ്, സെൻസർ, ഗൈഡൻസ് സംവിധാനങ്ങൾ, പിന്നെ എന്താ ഈ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഉണ്ടല്ലോ, അപ്പോൾ EW, ഇതിനൊക്കെ, പിന്നെ അതുകൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇതിനൊക്കെ വെള്ളി വേണം.
ഉം.
പക്ഷേ മിസൈലുകളിലുള്ള ബാറ്ററി, മിസൈലുകൾക്ക് വൈദ്യുതി വേണമല്ലോ, പ്രവർത്തിക്കാൻ വൈദ്യുതി വേണം.
ഉം.
അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് സിൽവർ ഓക്സൈഡ് ബാറ്ററിയും സിൽവർ സിങ്ക് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. നോക്കൂ, silver oxide, silver zinc.
Silver zinc.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളി ഉപയോഗിക്കുന്നു.
വെള്ളി വേണം.
അപ്പോൾ മിസൈൽ ഉപയോഗിക്കാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും നിർമ്മാണം ഏറ്റവും കൂടിയ രീതിയിൽ ലോകത്ത് നടക്കുക. ഇപ്പോൾ ഡ്രോണാണ് ഏറ്റവും വലിയ ആയുധങ്ങൾ. ഇപ്പോൾ വിമാനങ്ങൾ ഇതിന് ഇലോൺ മസ്ക് ചോദിച്ചു, ഇനി വിമാനമൊന്നും ഉണ്ടാക്കണ്ട, യുദ്ധവിമാനങ്ങളുടെ കാലം കഴിഞ്ഞു, ഇനി യുദ്ധം നയിക്കാൻ പോകുന്നത് മുഴുവൻ ഡ്രോണാണ്.
ഡ്രോ.
അപ്പോൾ പുടിൻ പറയുന്നു, ഇനി വിമാനവാഹിനി കപ്പലൊന്നും വേണ്ട, കൂറ്റൻ വിമാനവാഹിനി കപ്പലുകൾ അതിങ്ങനെ കടലിൽ കൂടെ പോകുന്നു, അതിൽ 10-25 വിമാനം ഉണ്ടാവും, 15,000 പട്ടാളക്കാരുണ്ടാവും, ഒഴുകുന്ന ഒരു സൈനിക താവളം എന്നൊക്കെ പറയും. പക്ഷേ കൊള്ളാവുന്നൊരു മിസൈൽ വന്ന് അതിലടിച്ചാൽ അത് തവിടുപൊടിയാവും.
എല്ലാം.
അതുകൊണ്ട് റഷ്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിന് ഇപ്പോൾ വിമാനവാഹിനി കപ്പലുകളില്ല. പകരം അവരെന്തുണ്ട് ഉണ്ടാക്കുന്നറിയാമോ? അന്തർവാഹിനികൾ, കടലിനടിയിലൂടെ പോകുന്ന, ലോകത്തെവിടെയും പോകുന്ന, എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത അന്തർവാഹിനികളാണ് റഷ്യ ശ്രദ്ധിക്കുന്നത്.
ഉം.
അമേരിക്കയ്ക്ക് ഒരുപാട് വിമാനവാഹിനികളുണ്ട്, നമുക്കും നമ്മൾ അടുത്തൊരു വിമാനവാഹിനിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പം ലോകം മാറുകയാണ്. അപ്പോൾ മിസൈൽ ടെക്നോളജി, ഡ്രോൺ ടെക്നോളജിയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വന്നിരിക്കുമ്പോൾ ഇതിനു വേണ്ടിയിട്ട് വലിയ തോതിൽ വെള്ളി ഉപയോഗിക്കുന്നു.
വെള്ളി.
ഓരോ മിസൈൽ വിക്ഷേപിക്കുമ്പോഴും വെള്ളി എരിഞ്ഞു തീരുകയാണ്. അതായത് ഉക്രൈൻ റഷ്യ വാറിനിടയ്ക്ക് 1 ലക്ഷം മിസൈലുകൾ വിക്ഷേപിച്ചു കഴിഞ്ഞു എന്നാണ് കണക്ക്.
അപ്പൊ എത്രത്തോളം വെള്ളി?
ഒരെണ്ണത്തിന് 1 ലക്ഷം, 1 കിലോ എന്ന് കൂട്ടിക്ക് 1 ലക്ഷം കിലോ എത്ര ടൺ തീർന്നു എന്ന് നോക്കൂ. അതുപോലെ ഹമാസിന് നേരെ നടത്തിയ ഇസ്രയേലിൻ്റെ ആക്രമണം, ഉക്രൈൻ റഷ്യ വാറ്, അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേലിലെ യുദ്ധം, അതാണ് പ്രധാനപ്പെട്ട യുദ്ധങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ അതുകൂടാതെ ഒരുപാട് യുദ്ധങ്ങൾ യമനിൽ നടക്കുന്നുണ്ട്, ഹൂത്തികൾ മിസൈൽ അയക്കുന്നുണ്ട്, അല്ലേ?
ഉം.
ഇതിനൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് വെള്ളിയാണ്. അപ്പോൾ വെള്ളി ഒരു വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറുന്നു. വെള്ളി ഈ വിലയുള്ള മൂലകം എന്നതിൽ നിന്നുപരി ഇപ്പോൾ നമ്മൾ അപ്പോൾ വെള്ളിക്ക് നല്ല വിലയല്ലേ, വിലയേറിയ മൂലകം സ്വർണം പോലെ ആയിരിക്കുന്നു.
ഉം.
സ്വർണ്ണത്തെക്കാൾ വിലയുണ്ട് പ്ലാറ്റിനത്തിന്, പക്ഷേ പ്ലാറ്റിനം ആരും ഉപയോഗിക്കുന്നില്ല. പ്ലാറ്റിനത്തിൻ്റെ ഒരു മാല ഇട്ടാലും ആളുകൾ ചോദിക്കും, നീ എന്താ സ്റ്റീൽ മാലയാക്കിയിട്ടുണ്ട് നടക്കുന്നു ചോദിക്കും. പ്ലാറ്റിനാണെന്നുള്ളത് ആർക്കും അറിയില്ല.
ആർക്കും അറിയത്തില്ല.
അപ്പം പ്ലാറ്റിനത്തിന് അതുകൊണ്ട് തന്നെ പ്ലാറ്റിനം മേടിച്ചിട്ട് അത്ര യൂസേജിലില്ലാത്തതുകൊണ്ട് പ്ലാറ്റിനം കൊണ്ട് പണയം വെക്കാനോ ഡയമണ്ട് കൊണ്ട് പണയം വെക്കാൻ പറ്റില്ലല്ലോ, പണയം വെച്ചാൽ ആരും എടുക്കില്ല.
അതെ.
ഈ തരത്തിലാണ്. അപ്പം മൂല്യം കൂടുതലാണ്. അതുപോലെ വെള്ളിക്കും മൂല്യം കൂടിയോ എന്ന് ചോദിച്ചാൽ വിലയേറിയ മൂലകം ആണ് എന്ന് പറയുന്നതിനേക്കാളും നല്ലത്, കൂടുതൽ ശരി, വെള്ളി ഒരു സ്ട്രാറ്റജിക് മിനറലായിട്ട് മാറിയിരിക്കുന്നു, തന്ത്രപ്രധാനമായ ലോഹമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ സ്വർണത്തിൻ്റെ പേരിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട.
ഉം.
സ്വർണത്തിൻ്റെ നിക്ഷേപം സുരക്ഷിതമാണ്, സ്വർണത്തിന് ഒരിക്കലും വില കുറയില്ല എന്നൊക്കെ നമുക്ക് പൊതുവിലൊരു ധാരണയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ലോങ് ടൈമിൽ സ്വർണം നല്ല നിക്ഷേപമായിരിക്കാം. പക്ഷേ ഷോർട്ട് ടൈമിൽ നല്ല നിക്ഷേപമായിട്ട് ആരും എന്ത് മാറുകയാണ്? വെള്ളി മാറുകയാണ്.
വെള്ളി
അതുകൊണ്ടാണ് ഞാൻ 2025 ജനുവരിയിൽ, ഈ വർഷം ജനുവരിയിൽ 10 കിലോയ്ക്ക് 10 ലക്ഷം രൂപയായിരുന്നെങ്കിൽ ഈ ഡിസംബർ ഇന്ന് 28 ഈ വർഷം തീരാൻ പോകുമ്പോൾ 10 കിലോ വെള്ളി വേണമെങ്കിൽ 25 ലക്ഷം രൂപ വേണം.
25 ലക്ഷം.
അപ്പോൾ വലിയ മാറ്റം. അപ്പോൾ സ്വർണ്ണത്തിനാണോ വെള്ളിക്കാണോ വില കൂടുതലെന്ന് ചോദിച്ചാൽ വെള്ളിക്കാണ്. വെള്ളി ഏറ്റവും നല്ല വൈദ്യുത ചാലകതയുള്ള ലോഹമാണെന്നൊക്കെ അറിയാം. അപ്പോൾ വെള്ളിയെക്കുറിച്ച് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. ലോകത്തിലെ വൻകിട രാജ്യങ്ങൾ വലിയ തോതിൽ വെള്ളി വാങ്ങിക്കൂട്ടുകയാണ്.
ഇന്ത്യയും അപ്പോ
വാങ്ങുന്നുണ്ടായിരിക്കുമല്ലോ, ഇന്ത്യക്ക് മിസൈൽ വേണ്ടേ, നമ്മളും ബ്രഹ്മോസൊക്കെ ഉണ്ടാക്കുന്നില്ലേ. അപ്പോൾ വെള്ളിയുടെ കാര്യത്തിൽ വെള്ളിക്ക് വില കൂടിയിട്ടുണ്ട്, നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല.
ഉം.
സ്വർണ്ണത്തിൻ്റെ വില കൂടി വില കൂടി എന്ന് പറയും, നമ്മൾ പെട്രോളിൻ്റെ വില കൂടി എന്ന് പറയും. പെട്രോളിൻ്റെ വില 50 രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് പറയുന്ന സുരേന്ദ്ര എവിടെ പെട്രോൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപയായി? പെട്രോളിൻ്റെ വില കൂടിയതിനെക്കുറിച്ച് നിരന്തരം പറയുകയും വെളിച്ചെണ്ണയുടെ വിലയെക്കുറിച്ച് പറയാതിരിക്കുകയും ചെയ്യും. സ്വർണത്തിൻ്റെ വിലയെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും അല്ല ഓടിപ്പോയി ആക്രാന്തം മൂത്ത് ഒരു പവനെങ്കിൽ ഒരു പവൻ മേടിച്ച് വെക്കാം ഉള്ളത് സുരുക്കുട്ടി വാങ്ങാൻ പോകുന്നവർ വെള്ളിയുടെ റോക്കറ്റ് പോലെയുള്ള കുതിച്ചുകയറ്റം കാണുന്നില്ല. വെള്ളി ഒരു യുദ്ധായുധമായി മാറുകയാണ്. യുദ്ധത്തിനുള്ള ആയുധമായി വെള്ളി മാറുന്നു. സ്വർണ്ണമല്ല, വെള്ളിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ യുറേനിയം, പ്ലൂട്ടോണിയം എന്നൊക്കെ പറയുന്ന മൂലകങ്ങളുടെ ഒരു തന്ത്രപരമായിട്ടുള്ള പ്രാധാന്യം നമുക്കൊക്കെ അറിയാം. പക്ഷെ വെള്ളി ആ ലെവലിലേക്ക് വരികയാണ്. വെള്ളി ഇനി കാണാനില്ലാത്ത, കണ്ടു കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പോൾ വെള്ളി, കുറച്ച് വെള്ളി അത്യാവശ്യമായിട്ട് മേടിച്ചോ. അതിന് പിന്നെ വില കുറഞ്ഞു പോയാൽ വണ്ടി പിടിച്ച് വന്ന് എന്നെ തല്ലരുത്, ഇത് ആഗോള മാർക്കറ്റിലെ കാര്യമാണ്. പക്ഷെ കണക്കനുസരിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മെറ്റൽ ഇപ്പോൾ സ്വർണ്ണമല്ല, വെള്ളിയാണ്.
വെള്ളി.
അപ്പോൾ പ്രജിത, എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം നിങ്ങൾ ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ കരുതാതെ താൽക്കാലികമായിട്ട് ഒരു 10 കിലോ വെള്ളി വാങ്ങുക.
ഉം.
എന്നിട്ട് അടുത്ത 1-2 വർഷത്തേക്ക് ഏറ്റവും നല്ല നിക്ഷേപം വെള്ളിയായിരിക്കും. വെള്ളി വീഴുക എന്ന് പറഞ്ഞാൽ ഒരു മോശം കാര്യമല്ല. വെള്ളി വീഴുന്നത് ഇപ്പോൾ ഭാഗ്യമാണ്. സ്വർണം വിൽക്കുന്നതിനേക്കാൾ, വാങ്ങി സമ്പാദിക്കുന്നതിനേക്കാളും ലാഭകരമാണ് വെള്ളി എന്ന് പറയുന്നത്. പ്രേക്ഷകരുടെ അറിവിലേക്കാണ് പറഞ്ഞതാണ്, ഇത് ഓർമ്മയിലിരിക്കട്ടെ. ഒരു കരുതൽ, ഒരു പിടി നമുക്കും ഉണ്ടാവട്ടെ. അങ്ങനെ ട്രംപ് മാത്രം വാങ്ങിച്ചാൽ മതിയോ, പുടിൻ മാത്രം വാങ്ങിച്ചാൽ മതിയോ, ചൈനയിലെ ഷീ മാത്രം വാങ്ങിച്ചാൽ പോരല്ലോ, നമുക്കും വാങ്ങാം ഇത്തിരി വെള്ളി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ചാനലിന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. സഹായം വേണ്ടത് വളരെ നിസ്സാരമായൊരു സഹായമാണ്. നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുമ്പോൾ India Live എന്നുള്ളതിൻ്റെ IND എന്നുള്ള ആ ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു ബാർ തെളിഞ്ഞു വരും. അതിലൊന്ന് വിരലമർത്തി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ദയവായി നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.